കുറച്ച് ദിവസമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചെറിയ യാത്രയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങുകയാണ്. നമ്മുടെ ചുരമൊക്കെ കയറി ആദ്യം വയനാട്ടിലേക്കാണ് പോകുന്നത്. വയനാട്ടിലേക്കുള്ള യാത്രയൊക്കെ സ്റ്റക്കാക്കിയ ചുരത്തിലെ മണ്ണിടിച്ചിലൊക്കെ കണ്ടു. ഇപ്പം വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വയനാട്ടിലേക്ക് പോകാം. കൽപ്പറ്റയിലെത്തി ഒരു മൂന്നാളെ കൂടെ കൂട്ടി നമ്മൾ വണ്ടിയിൽ പാട്ടും പരിപാടിയായിട്ട് യാത്ര അങ്ങോട്ട് തുടർന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മുത്തങ്ങ ചെക്ക് പോസ്റ്റിലുള്ള ഹോട്ടൽ ഹിബയിലാണ് കയറിയത്. നല്ല ബീഫും ലിവറും ചിക്കൻ പൊരിച്ചും പൊറാട്ടയും നെയ്ച്ചോറൊക്കെ അങ്ങോട്ട് ഓർഡർ ചെയ്ത്. എനിക്കവിടെ പൊറാട്ടയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട് ബീഫിൻ്റെ കോമ്പിനേഷനാണ്. നല്ല അടിപൊളി ബീഫായിരുന്നു. അപ്പോൾ ഈ വഴിക്കൊക്കെ പോകുന്ന പോലെ മുത്തങ്ങ ചെക്ക് പോസ്റ്റിലുള്ള ഹോട്ടൽ ഹിബയിൽ കയറി ഫുഡ് ട്രൈ ചെയ്തോളി. അങ്ങനെ നമ്മളിന്ന് താമസിക്കാൻ പോകുന്നത് വയനാട് വന്യജീവി സങ്കേതത്തിലാണ്, മുത്തങ്ങയിൽ. ഞാൻ അതിൻ്റെ അകത്തേക്ക് കയറി. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പുറത്തെ കാഴ്ച. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് കയറിയേക്കാം. ഡോർമെട്രിയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഡോർമെട്രീൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ രാത്രിയത്തെ സങ്കേതം. ഇവിടെ രാവിലെ ആയി കഴിഞ്ഞാൽ ചുറ്റും കുറേ മനോഹരമായ കാഴ്ചകളുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങാണ്. Good night.